Nevin big boss വീട്ടിൽ നിന്ന് പുറത്തു പോയോ? നെവിന് കിട്ടിയ പണിഷ്മെന്റ് എന്താണ്? അങ്ങനെ ഷാനവാസ് എന്തു പറ്റി? So once again welcome back to CS Rockers. എല്ലാവരും സുഖം സുഖമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, പിന്നെ ഐപ്പെന്ന ബട്ടൺ മറക്കണ്ട അടിച്ച് പൊളിക്കുക. അങ്ങനെ ഷാനവാസിന്റെ കാര്യത്തിൽ നല്ലൊരു ഉത്തരം കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നു കേട്ടോ. ഇപ്പൊ ആദിലയുടെ പിക്ക് വരും, അതിന്റെ തൊട്ട് താഴെ ചെറിയൊരു മോൻ കാണുന്നുണ്ടോ? നിങ്ങൾ കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? കണ്ടോ? അതായത് ഷാനവാസ് ബിഗ് ബോസ് വീട്ടിലോട്ട് കയറി ഒഫീഷ്യലായിട്ട് ഏഷ്യാനെറ്റ് വിട്ട ഒരു പ്രൊമോയിലുള്ള പിക്കാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഷാനവാസിന്റെ ആ മുഖം, ആ ഹെയർ സ്റ്റൈൽ, ആ മുഖം നിങ്ങൾ കാണുന്നുണ്ടോ? അതായത് ഷാനവാസ് ഇന്നത്തെ എപ്പിസോഡിൽ ബിഗ് ബോസ് വീട്ടിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പൊ ഷാനവാസിന്റെ കാര്യം സേഫായി, ഷാനവാസ് ഒരു കുഴപ്പമില്ല, ഷാനവാസ് കയറി. അപ്പൊ നമ്മുടെ ഒരു വിഷമം മാറി കിട്ടിയില്ലേ? ഇനി അടുത്ത ഒരു പ്രശ്നമാണ്, നെവിന് എന്തായി പണിഷ്മെന്റ്, നെവിൻ എന്ത് ചെയ്യുന്നു, നെവിനെ പുറത്താക്കിയോ? അങ്ങനെ ഒരു ചോദ്യം വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ലാലേട്ടൻ ഈ പ്രൊമോയിൽ തന്നെ എടുത്തു പറയുന്നുണ്ട്, നെവിൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായില്ലെങ്കിൽ പണിഷ്മെന്റ് ഉണ്ടെന്ന്. അപ്പൊ തന്നെ നമുക്ക് ഊഹിച്ചെടുക്കാന്നുള്ളൂ, നെവിൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്ത് പോകുന്നില്ല, നെവിനെ ഒരു പണിഷ്മെന്റും കൊടുത്ത് ബിഗ് ബോസ് വീട്ടിലിരുത്താൻ പോകുകയാണ്. ആ പ്രൊമോയിൽ പിന്നെയും കുറച്ച് ത്രില്ലിംഗ് കൂട്ടാൻ വേണ്ടി നെവിനെ വിളിച്ചിട്ട് പ്രൊമോ അവസാനിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഞാൻ ഉറപ്പിച്ച് പറയാം, നെവിൻ ഈ ആഴ്ച പോകുന്നില്ല. നമ്മളൊക്കെ പ്രഡിക്റ്റ് ചെയ്തത് നെവിൻ പോകുന്നതാണ്. പക്ഷെ എന്ത് സംഭവിച്ചു എന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നു അനുമോളുടെ അതുപോലെ തന്നെ ഷാനവാസിന് ഹേറ്റേഴ്സ് ഉണ്ടല്ലോ, ഇവരെല്ലാവരും കൂടെ നെവിന് വോട്ട് ചെയ്ത് നെവിന്റെ ഫാൻസും കൂടെ വോട്ട് ചെയ്തപ്പോൾ വൻ കുറ്റ നോട്ടായി മാറിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നെവിൻ എന്തായാലും ഈ ആഴ്ച പോകുന്നില്ല. അതുപോലെ തന്നെ പിന്നെ ആരാണ് പോകുന്നത്? ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഈ ആഴ്ച കരഞ്ഞുകൊണ്ട് പടിയിറങ്ങാൻ പോകുന്നത് ആര്യനാണ്. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് എന്തുകൊണ്ട് സംഭവിച്ചു ഇങ്ങനെയാണെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തേക്കാൻ, പോയി കണ്ടേക്ക്. ഓക്കെ, എന്നിട്ട് ഇന്നത്തെ പ്രമോയില് ലാലേട്ടൻ കയറി വന്ന ഉടനെ എവിക്ഷൻ ചെയ്യാനാണ് ലാലേട്ടൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ അനീഷിനെ വിളിച്ചിട്ട് അനീഷ് ആരെയാണ് സേവ് ചെയ്യാൻ ആഗ്രഹിക്കണേന്ന് ചോദിക്കുന്നു. അപ്പോൾ അനീഷ് രണ്ടുപേരുടെ പേര് പറയുന്നു. അതേപോലെ തന്നെ ആദിലെ വിളിക്കുമ്പോൾ ആദിലെ പറയുന്നു എനിക്ക് നൂറി അതുപോലെ തന്നെ അനുമോളെയാണ് സേവ് ചെയ്യേണ്ടതെന്ന് പറയുന്നുണ്ട്. സാബുമാനെ വിളിച്ചപ്പോൾ അയ്യോ ലാലേട്ടാ അതൊരു കട്ടിയുള്ള ചോദ്യമായിപ്പോല്ലോ, ഞാനിപ്പോ എന്ത് പറയും, അങ്ങനെ ഉത്തരം മുട്ടി നിൽക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഈ പ്രമോല് ഇവർ സംസാരിക്കുന്നതിനെക്കാട്ടും ഹൈലൈറ്റ് ആയിട്ട് ഈ പിക്കിന് താഴെ വന്ന നമ്മുടെ ഷാനവാസാണ്. എനിക്ക് തോന്നുന്നു ഇതൊരു ശ്രദ്ധിക്കാണ്ട് എഡിറ്റ് ചെയ്തായിരിക്കും കേട്ടോ. അത് വൻ സന്തോഷമുള്ള സംഭവമായി പോയി. ഒഫീഷ്യലായിട്ട് നമുക്ക് ഷാനവാസ് ബിഗ് ബോസ് വീട്ടിൽ കയറിയിട്ടുണ്ടെന്ന് അറിയാൻ സാധിച്ചല്ലോ. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം മറക്കണ്ട കമന്റ് ചെയ്യുക. ബിഗ് ബോസ് കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.